മാങ്ങ ഇഞ്ചി അച്ചാർ വാങ്ങിയൊക്കെ റെഡി ആയിട്ടുണ്ട് കണ്ടാ. ഇത് അടിപൊളി മാങ്ങ ഇഞ്ചിയേ. അപ്പൊ ഇന്നത്തെ പരിപാടി നമ്മുടെ മാങ്ങ ഇഞ്ചി അച്ചാറാക്കാൻ പോവുകയാണ്. നമ്മളെ പറമ്പിലെ നല്ല ശുദ്ധമായ മാങ്ങ ഇഞ്ചിയാണ്. എന്താ കൊറേ ഉണ്ട്, കല്ലൊന്നും എടുക്കുന്നില്ല. നല്ല കേങ്ങുണ്ട് കേട്ടാ. ഇത് വൃത്തി കഴുകട്ടെ. അച്ഛാ നല്ലോണം കീഞ്ഞിനല്ലേ?
ആ, നല്ലോണം കഴിഞ്ഞിനി.
ആ ആ ഇത് കൊറേ അച്ചാറാക്കാം അല്ലേ?
പിന്നെ എത്രയാക്കാം?
ഉം ഇതിപ്പോ നമുക്ക് കിട്ടിയിട്ടുണ്ടേ. അപ്പൊ ഇതിന്റെ തൊലിയെല്ലാം ഒന്ന് ചുരണ്ടട്ടെ.
ഉം.
ഇന്ന് മുട്ടായിയാ ഇന്ന് കാണിച്ചാത് എന്താ ലത കൊണ്ടുവന്ന മുട്ടായി ഉണ്ട്.
അച്ഛൻ തിന്നല്ലേ എന്നാ തച്ചാടപ്പൊത്തിയത് എംലി എംലി
അതാ ഇന്ന് ഇതിന് പറയല് എംലി മുട്ടായി പോലും.
എംലി
അച്ഛനോണ എംലി മുട്ടായി വേണ?
ആ വേണ്ട വേണ്ട.
പുളിയായില്ലേ? ഏ മധുരാന്ന്.
മധുരം.
എന്നാ വേണ?
വേണ്ട.
അച്ഛൻ നോക്കാ
ചപ്പിച്ച് നോക്കിക്കോ, ടേസ്റ്റ് നോക്കിക്കോ. പൊട്ടിച്ചു കൊടുക്കുന്നേ, പൊട്ടിച്ചു കൊടു.
കടിച്ചിട്ടാ.
കടിച്ചാവുക, കടിച്ചു നോക്കുന്ന.
എങ്ങനെ തന്നാൽ
കടിച്ച് അതിന് ഇതുണ്ട്, പ്ലാസ്റ്റിക്കിന്റെ കൂടാണ്.
മുട്ട മുട്ടയ്യാന്ന് വേണ്ട.
ആ വേണ്ടേ, അച്ഛന് വേണ്ടി വരും.
വേണ്ട.
ഓക്കന്നെ കൊടുത്തന്നാലി.
ആർക്കും വേണ്ടേ?
എന്നാ ഞാൻ തിന്നാ, ഞാൻ തിന്നേ.
ആർക്കും വേണ്ടെങ്കിൽ ഞാൻ തിന്നോളൂ.
അത് അത് വെള്ളമുണ്ട്.
ആ കുറച്ച് വെള്ളമുണ്ട്, സാരമില്ല.
നമുക്ക് ഇതിലിടാം. ചണങ്ങിയിട്ടില്ല കേട്ടാ.
അപ്പൊ തൊലി കളയാ, കുറച്ച് പണിയുണ്ട് അല്ലേ?
കൊറേ സമയം ഇങ്ങനെ ഉറങ്ങിയ മനുഷ്യർക്കൊന്നും പറ്റൂല, കഴിയൂല അല്ലേ അച്ഛാ?
ഒന്നും എടുക്കാനാവില്ല.
എന്നാ പറയുന്നു?
അമ്മ കൂർക്കം വലിച്ചുറങ്ങുന്നു.
ആ അമ്മ വിശ്രമത്തിലാണ് കേട്ടാ.
ഞാനിപ്പോ വെള്ളം കൊടുക്കാൻ പോയിനെ.
വേദന ഉണ്ടത്ര ചെറുങ്ങനെ, അതാണ് അമ്മ നടക്കുന്നെല്ലാം ഉണ്ട്, എന്നാലും അല്ലേ കഴിയുന്നില്ല. അല്ലേ അമ്മ ഓടി അത്തട്ടെ. അമ്മയുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഇതിന്റെ തൊലിയെല്ലാം കളയും ചെയ്യും. അപ്പൊ അമ്മയും വന്നിട്ടുണ്ട് അല്ലേ? അമ്മയുടെ കാര്യം ഇപ്പം പറഞ്ഞത്ര. അപ്പൊ
അമ്മേ അമ്മ ഇപ്പൊ നിങ്ങളെ പറഞ്ഞത്രേ, ഞാൻ ഒരേ കടന്ന് ഉറങ്ങുന്നല്ലോ. നാരായണനെ കൂടുതൽ പറഞ്ഞു കേട്ടാ.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല, അമ്മ ഇവളെന്നെ അമ്മ പറഞ്ഞു.
ഞാൻ അങ്ങോട്ട് പോകുമ്പോ അമ്മ ഞാൻ
അമ്മേ നല്ലോണം കീഞ്ഞിനെ അമ്മേ.
നേരന്നെ.
ഉം നല്ല രസാണ് അച്ചാറൊക്കെ അല്ലേ?
ഇങ്ങനെ നമ്മള് ഇഞ്ചി കീഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലേ?
ഏ ആ ഇഞ്ചി കിഞ്ഞ പിന്നെ രക്ഷപ്പെട്ടില്ലേ?
കീയോ ഇങ്ങനെ കീയോ അമ്മ?
ഉം ഇങ്ങനെ
കീയ ഇല്ലല്ലേ,
ഇല്ല,
ആ ഇങ്ങനെ ആ നാടൻ മറ്റേ
ഇങ്ങനെ ഇല്ല. കീയ
നല്ല വരണ്ട.
ഇഞ്ചിയുണ്ട്.
അതെയാ അതെയാ
ആ മറ്റേ ഇഞ്ചി ഇഞ്ചി ആ
നമുക്ക് നട്ടോക്കണം അല്ലേ?
നട്ടോക്കണം അല്ലേ? നമ്മ ഇഞ്ചി ഇങ്ങനെ നട്ടിട്ടാ നട്ടോക്കണം, എല്ലാം നടണം.
ഇത്രയില്ലെങ്കിലും ഇതിപ്പം രണ്ട് പേരുണ്ടല്ലേ, ഇത്രയും ഉണ്ടാവില്ല.
ഏ ആ ഉണ്ടാവില്ല അല്ലേ? ഇത്ര കീയില്ല അച്ഛാ, ഇത് നല്ലോണം കീയുന്ന സാധനമാണ്.
അല്ലെങ്കിൽ വേണ്ടാത്തത് കീലും.
ഉം അതാ അതാ.
ആ ഇത് വേണ്ടല്ല.
ഉം
ഇതെന്താ ഇതിനൊന്നും വേണ്ട, പന്നിക്ക് വെച്ചായിക്കോ വേണ്ട.
ഞാൻ തിന്നൂല.
അതെ, ഇതൊന്നും തിന്നൂലണ, ഇത് തിന്നൂല, അതുകൊണ്ടല്ലേ ഇത്
എന്തേ?
പന്നി പന്നിയൊന്നുമില്ല.
ബാക്കി. അല്ലേ ഇത് ബാക്കി ഉണ്ടാവുക,
അമ്മയ്ക്ക് നല്ല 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 താളിന്തതേ പറ്റൂ.
അതേ പറ്റൂല.
അത് മേടിക്കാൻ.
മഞ്ഞിൻ ചിറകുള്ള വെള്ളരിപ്രാവേ ഉള്ളിൻ്റെ ഉള്ളിൽ കുറുകുന്നതെന്തേ. നമ്മുടെ മാങ്ങയിഞ്ചിയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ലത നല്ല വൃത്തിയുടെ കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അച്ചാറിലേക്ക് കൊണ്ടുവന്ന ചെറിയ ചെറിയ കഷ്ണങ്ങൾ അച്ഛനും ലതിയും ആക്കിക്കൊണ്ടിരിക്കുകയാണ്.
കുറച്ച് പണിയുണ്ട് അല്ലേ ചാ?
ആ പണിയുണ്ട്.
നല്ല പണിയാണ്.
ഏ
ഈ പണി നല്ല
ഇത് മുറിക്കല് നല്ല പണിയാണ്.
നല്ല അച്ചാർ ആക്കണമെങ്കിൽ, നല്ല അച്ചാർ കൂട്ടണമെങ്കിൽ കുറച്ച് പണിയെല്ലാം എടുക്കേണ്ടി വരും.
നല്ല പണിയാണ്.
ഈ അച്ഛനാ പറഞ്ഞത് മാങ്ങ ഇഞ്ചി അച്ചാറാണ്.
ഏ ഇപ്പൊ അച്ഛന്റെ പേരിലായ അച്ഛാ ലത നിങ്ങളെ പേരിലാക്കുന്നത് കേട്ടോ അമ്മേ.
ആ
ആ ആടെ ഇരിക്കുമ്പോ മാങ്ങ ഇഞ്ചി അങ്ങ് നോക്കി, എന്നിട്ട് പറഞ്ഞു വേഗം ഒരു മാങ്ങ ഇഞ്ചി അച്ചാർ.
ഏ അച്ചാറാക്കിക്കോന്നല്ലേ?
നോക്കാം.
അച്ഛൻ അറിയാം, അച്ഛൻ ഇതിന്റെ ടേസ്റ്റ് അറിയാം. മുമ്പാക്കിയിട്ട് ടേസ്റ്റ് അച്ഛൻ കൂട്ടിയിട്ടുണ്ടാവും അല്ലമ്മേ?
ആ ആ.
മുമ്പാക്കല്ലമ്മേ? അപ്പൊ നമ്മുടെ മാങ്ങ ഇഞ്ചി കുറച്ച് സമയം എടുത്തിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ അച്ചാറിലേക്ക് ചേർക്കുന്ന ചേരുവകള് നമ്മളെ പച്ചമുളക് അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി അരിഞ്ഞത്, വെളുത്തുള്ളി അരിഞ്ഞത്, അതുപോലെ തന്നെ പൊടികൾ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അച്ചാറാക്കാൻ തുടങ്ങാം. തീരെ കത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ടേ. ഇനി നല്ലെണ്ണ, നല്ലെണ്ണയല്ലേ,
ഉം.
നല്ലെണ്ണയിൽ അച്ചാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ആദ്യം നമ്മളെ അരിഞ്ഞു വെച്ച വെളുത്തുള്ളിയെ, വെളുത്തുള്ളി വഴറ്റിയെടുക്കാം.
വെളുത്തുള്ളി
ഇനി ഇഞ്ചിയുടെ അരിഞ്ഞു വെച്ച ഇഞ്ചി, പച്ചമുളക് അരിഞ്ഞത് എല്ലാം ഒന്ന് വഴറ്റാം. കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അരിഞ്ഞു വെച്ച നമ്മുടെ മാങ്ങ ഇഞ്ചി നല്ലോണം എണ്ണയിൽ നല്ല വൃത്തി ഒന്ന് വഴറ്റിയെടുക്കാം. സൈലുണ്ടാ?
ആ ഇല്ല.
ഏ
ഇരുണ്ട് അത് ഇട്ടിട്ട്.
ഇതിലേക്ക് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മാങ്ങ ഇഞ്ചിയിൽ ഉപ്പെല്ലാം നല്ല വൃത്തി ഒന്ന് പിടിക്കട്ടെ. മതിയാവില്ല സാ? എന്നാ കുറച്ചും കൂടി ഇട്. അച്ഛൻ മതിയാവില്ല പറയുന്നുണ്ട്. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി ഇട്ടിട്ടുണ്ടേ. അച്ഛൻ മതിയാ?
വന്നോ വന്നോ.
ബന്ധുവാ? ബന്ധു നോക്കണേ.
നോക്ക്. എന്തിനാ?
വന്നിട്ടൊന്നുമില്ല.
ഏ ആ നമ്മുടെ കുറച്ചും കൂടി നോക്കട്ടെ.
വേവട്ടെ.
അതെയാ. അപ്പൊ ഇനി നമ്മുടെ പൊടികൾ ചേർക്കേ. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതെന്നാ കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി, അപ്പൊ കുറച്ച് അച്ചാർ പൊടിയും കൂടി ഇടുന്നുണ്ടേ.
കാശ്മീരി
ഉം.
ഒരു അഞ്ച് സ്പൂൺ അച്ചാർ പൊടി.
ആ ഒരു അഞ്ച് സ്പൂൺ ഇട്ടിട്ടുണ്ടാവും. കായപ്പൊടിയെല്ലാം ഈ വരുന്നുണ്ടല്ലോ അല്ലേ അച്ചാറിൽ? ഇനി കുറച്ച് നമ്മളെ കടുവ് ഇടണം അല്ലേ? കടു കടുവും ഉലുവപ്പൊടിയും കൂടെ കുറച്ച് ഇടാനുണ്ട്. പക്ഷെ ബന്ധിട്ടുണ്ടാവുക.
വന്നിട്ട് നോക്കണം.
ഏ എന്നാ ആ പൊടിയും കൂടെ ഇതും കൂടി ഇട്ട് കടുവൂലിയും കൂടെ. ഇനി നമ്മുടെ കടുവും ഉലുവയും പൊടിച്ചത് ഇടേ. ഇങ്ങോട്ട് വാ. എല്ലാം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. അപ്പൊ ഇനി ഇതിലേക്ക് നമ്മുടെ സിർക്കിയും കൂടെ ഒഴിച്ചു കൊടുക്കേ. നോക്കിട്ട് ഒഴിക്കുക. പുളി
മാങ്ങ
വാങ്ങിക്കൂടെ സാ?
മാങ്ങ.
എന്നാ പിന്നെ ഇനി നമ്മുടെ മാങ്ങ ഇഞ്ചി അച്ചാർ വാങ്ങി വെക്കേ.
നല്ല മണം.
റെഡി ആയിട്ടുണ്ട് കണ്ടാ. അടിപൊളി അച്ചാർ. നല്ല ചില്ലിട്ട കുപ്പിയിലേക്ക് തണിഞ്ഞിട്ട് മാറ്റി വെക്കണം അല്ലേ? ചിരിക്കുന്നു.
എനിക്ക് അച്ചാറ് തന്നെ ജീവി.
അച്ചാർ ഇവിടെ ഭയങ്കര ഇതാണ് കേട്ടോ അച്ചാറ്. ഇനി ഇവക്ക് കുറച്ച് ദിവസത്തേക്കായി അച്ചാറ്.
ഇപ്പൊ ചോറുണ്ണും.
എന്നാടെ ഭദ്രായി വച്ചേ.
അച്ചാറ് ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവില്ല, നിങ്ങ മാത്രമേ ഉണ്ടാവൂ. ആ, എന്നാ പിന്നെ ശരിയേ.
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി കേട്ടാ. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
എന്നാ
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എടുത്താൽ മതി.
രണ്ടു ദിവസം കഴിഞ്ഞാ?
ആ
അയ്യോ, അതാവൂല.
അപ്പൊ അങ്ങ് എടുക്ക് നീ.